ടി ട്വൻ്റി ലോകകപ്പ് കൺമുൻപിലെത്തി നിൽക്കെ മലയാളി താരവും രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനുമായ സഞ്ജുവിന് ഇത്തവണ ദേശീയ ടീമിലേക്ക് ക്ഷണം ലഭിക്കുമോ? I P എല്ലിലെ പ്രകടനം ഒരു മാനദണ്ഡമാണെങ്കിൽ തീർച്ചയായും സഞ്ജു ഒരു സ്ഥാനം അർഹിക്കുന്നുണ്ട്. അത് വിക്കറ്റ് കീപ്പറായിട്ടായാലും ബാറ്റ്സ്മാനായിട്ടായാലും. കാരണം നിലവിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, രാഹുൽ ഇവരെക്കാളൊക്കെ മികച്ച പ്രകടനം സഞ്ജു നടത്തിയിട്ടുണ്ട്. മാത്രമല്ല പന്തിനും രാഹുലിനും മുകളിലാണ് സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയും. അതിനാൽ തന്നെ ഇത്തവണ സമയവും സന്ദർഭവും ഒത്തുവന്നിരിക്കുകയാണ്. മിനിമം രണ്ട് വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സെങ്കിലും ടീമിലുണ്ടാകും. അതിനാൽ തന്നെ ഒരു സ്ഥാനം സഞ്ജുവിന് ലഭിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. മുൻ ഇന്ത്യൻ താരമായ ഹർഭജൻ സിംഗ് സഞ്ജുവിനെ ടി ട്വൻ്റി ലോകകപ്പിൽ ഉൾപ്പെടുത്തണമെന്നും അടുത്ത ക്യാപ്റ്റനായി വളർത്തിക്കൊണ്ട് വരണമെന്നും അഭിപ്രായപ്പെട്ടിരിക്കുന്നു. സഞ്ജയ് മഞ്ജരേക്കറും സഞ്ജുവിനെ ടീമിൽ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ഒട്ടാകെയും ഇന്ത്യക്ക് പുറത്തും ധാരാളം ആരാധകരുള്ള താരമാണ് സഞ്ജു. എന്നാൽ സ്ഥിരത നിലനിർത്താനാകാത്തത് വിമർശകർക്ക് എന്നും ഒരായുധമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്യാപ്റ്റൻസിയുടെ അധിക ഭാരം ഉണ്ടായിട്ടും മെച്ചപ്പെട്ട പ്രകടനമാണ് നടത്തുന്നത്. അതിനാൽ തന്നെ സെലക്ടേഴ്സിനെ ഇത്തവണ അവഗണിക്കാനാവില്ല എന്ന് കരുതാം. എന്നാൽ നിരവധി തവണ ടീമിൽ ഇടം പിടിക്കും എന്ന് കരുതിയിട്ടും സ്ഥാനം ലഭിക്കാതെ പോയ സന്ദർഭങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഓപ്പണിംഗിൽ രോഹിത് കോഹ്ലി സഖ്യമായിരിക്കും വരിക എന്ന സൂചന പുറത്തു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഇഷാൻ കിഷൻ വരാൻ സാധ്യത കുറവാണ്. ബാക്കപ്പായിട്ടാണെങ്കിൽ ഗെയ്ക്വാദ്, ജയ്സ്വാൾ എന്നിവർ സെഞ്ചുറി നേടി നിൽക്കുന്നു. കെ എൽ രാഹുലിൻ്റെ കാര്യം നോക്കിയാൽ തരക്കേടില്ലാത്ത പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും സ്ട്രൈക്ക് റേറ്റ് അത്ര മെച്ചമല്ല. കീപ്പിങ്ങിലും ആവറേജ് പ്രകടനം മാത്രമാണ്. ദിനേശ് കാർത്തിക് അവകാശവാദം ഉന്നയിച്ചെങ്കിലും പരിഗണിക്കാൻ സാധ്യത കുറവാണ്. കിഷൻ കോൺട്രാക്റ്റിൽ ഇല്ല എങ്കിലും ടീമിൽ വരുന്നതിന് തടസ്സമാകില്ല എന്നാണ് കരുതുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, I P L അതിൻ്റെ രണ്ടാം പാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആറ് മത്സരങ്ങൾ ഇനി സഞ്ജുവിൻ്റെ മുന്നിലുണ്ട്. ഈ സ്ഥിരത മൂന്ന് നാല് മത്സരങ്ങൾ കൂടിയെങ്കിലും തുടരേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാര്യം സത്യമാണ്, ഇന്ന് വടക്കേ ഇന്ത്യയിൽ ആരാധകരെ കൂട്ടുന്ന ഒരു താരമാണ് നമ്മുടെ ഈ മലയാളി പയ്യൻ. അതെ, അവരുടെ സ്വന്തം സഞ്ജു ബാബ.